വടക്കാഞ്ചേരി നഗരസഭയിൽ വികസന മുരടിപ്പെന്ന് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ. നഗരസഭയിൽ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിന് വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർമാൻ അജിത് കുമാർ അറിയിച്ചു. Congress parliamentary party vice chairman S A Azad, block Congress committee president P G Jayadeep, മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ, സി എച്ച് ഹരീഷ് എന്നിവരും അജിത്തിനൊപ്പമുണ്ടായിരുന്നു.
ആദ്യം കൊടുത്ത പദ്ധതികൾ അത് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ വിശ്വസിക്കാതെ കൊടുത്തു. അത് അതേ രീതിയിൽ തിരിച്ചു വന്നു. രണ്ടാമത് പദ്ധതികൾ തയ്യാറാക്കി കൊടുത്തു, അനുമതി കിട്ടിയില്ല. അപ്പോൾ ഏകദേശം നൂറ് കോടിയിലധികം രൂപയുടെ വടക്കാഞ്ചേരി നഗരസഭയിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നഗരസഭ ഭരിക്കുന്ന സി പി എം ഭരണസമിതിയുടെ ഉത്തരവാദിത്തക്കുറവ് മൂലം ഏഹ്, ഇല്ലാതായിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായി ഇപ്പോൾ പത്ത് വർഷം നിരവധി സമയങ്ങളിൽ ഞങ്ങളിതൊക്കെ കൗൺസിലും പുറത്ത് നിന്ന് മാധ്യമപ്രവർത്തകരോടും പരാതി കൊടുക്കേണ്ടടുത്തും ഒക്കെ നിരവധി തവണ ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു നടപടിയും ഒരു ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതിനാൽ ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി നഗരസഭയുടെ പത്ത് വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് നഗരസഭയ്ക്ക് ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അഴിമതിക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഇനി നഗരസഭാ തെരഞ്ഞെടുപ്പ് വരെ നടത്താൻ വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാരും കോൺഗ്രസ് പാർട്ടിയും തീരുമാനിച്ചിരിക്കുകയാണ്.